ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷാണെങ്കിൽ കമലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് വേദ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ വിക്രമിനെ വിളിച്ചിട്ട് കിട്ടണില്ല. ഇത് കേൾക്കുന്ന മാഷ്, എന്തിന് നിവർന്നു നിൽക്കാൻ കഴിയുന്നിടത്തോളം കാലം എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്കറിയാം, മറ്റാരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയാട്ടോ. എന്നിട്ട് കമലയെയും കൂട്ടിയിട്ട് മാഷ് അങ്ങ് പോവാണ്. അതിനുശേഷം നമ്മുടെ നന്ദിനി അവിടെ നിന്ന് ചിരിക്കാട്ടോ. എന്താ നന്ദിനി അതിനിത്ര ചിരിക്കാൻ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ, അല്ല ഇവള് വന്നിട്ട് ഇളയ മോൻ വരും അമ്മയെ കൂട്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ തലക്കിട്ടൊരു കൊട്ടു കൊടുത്തത് കണ്ടില്ലേ, അത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്, ഞാൻ ഇനിയും ചിരിക്കുകയും ചെയ്യും എന്ന് പറയാട്ടോ നന്ദിനി. എന്നിട്ട് ഉള്ളിലേക്ക് പോവാണ്. ഇവളെന്താ ഇങ്ങനെ, എന്തൊരു സാധന എന്ന് ശ്രീജ പറയുമ്പോൾ വേദ പറയണുണ്ട്, സാരല്ലേ ശ്രീജ ഏടത്തി, നന്ദിനി ഏടത്തി പാവാണ്, കുറച്ച് ബുദ്ധിയും വിവരം ഇല്ലായ്മ ഉണ്ടെന്നേ ഉള്ളൂ, അതിന് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യമില്ല, അതിന് വേണ്ടത് എമ്പതിയാണ്, പാവ എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. തുടർന്ന് വേദ ഇങ്ങനെ ഉമ്മറത്തിരിക്കണ സമയത്ത് വിക്രം വരികയാണേ. വിക്രം വേദയെ നോക്കിയിട്ട് റൂമിനുള്ളിലേക്ക് പോകുന്നുണ്ട്. പിറകെ നമ്മുടെ വേദയും. എന്നിട്ട് വിക്രം ഇങ്ങനെ വേദയെ നോക്കുന്ന സമയത്ത്, നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ റൂമിൽ കയറി അധികാരം സ്ഥാപിക്കാനൊന്നും വന്നതല്ല, അതിന് ഈ ജന്മത്തെ സാധിക്കില്ല എന്ന് പറയട്ടെ വിക്രം. അതിനെൻ്റെ ലക്ഷ്യം അതായിട്ട് വേണ്ടേ, പിന്നെ നിന്റെ ലക്ഷ്യം എന്താടി, എന്നെ നശിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ പിന്നെ പറയാം, നിങ്ങളെന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്, എനിക്ക് സൗകര്യമില്ലായിട്ട് എന്ന് പറയട്ടെ വിക്രം. എന്നാലും കുഴപ്പമില്ല, അതുകൊണ്ടൊരു കാര്യമുണ്ടായി, വയ്യാത്ത അമ്മയെ കൊണ്ടുപോകാൻ അച്ഛൻ തന്നെ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കണുണ്ട്, എന്താ എൻ്റെ അമ്മയ്ക്ക് പറ്റിയേ, അത് പറയാനാണല്ലോ ഞാൻ ഫോൺ വിളിച്ചത്, അല്ലാതെ നിങ്ങളോട് കൊഞ്ചാനോ സ്നേഹിക്കാനോ വേണ്ടിയല്ല എന്ന് പറയാട്ടോ വേദ. നിന്ന് വിശദീകരിക്കാതെ നീ കാര്യം പറയടി എന്ന് പറയുമ്പോൾ അപ്പുറത്തെ തങ്കച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു കെട്ട് ചാണപ്പൊടി അമ്മ തലയിലേറ്റി വന്നു. ഇവിടെ എത്തുമ്പോഴേക്കും ഒന്ന് തല കറങ്ങി വഴിയിൽ വീണു പോവാത്തത് ഭാഗ്യം. പിന്നെ നിങ്ങൾ മൂന്ന് പേർക്കും വീട്ടുകാരത്തെ പറ്റി ചിന്തിക്കേണ്ടതില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതെന്താ അമ്മയുടെ കൂടെ ആരും പോയില്ലേ, വിനയേട്ടൻ ആ സമയത്ത് തന്നെ ഒരു സ്ഥലക്കച്ചവടം വന്നു വീണു എന്ന് പറഞ്ഞു പോയി. അപ്പൊ വിശ്വേട്ടനോ? വിശ്വേട്ടൻ എന്തൊക്കെയോ ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിയുന്നത് കണ്ട്, അല്ലെങ്കിലും വിശ്വേട്ടൻ പോയിട്ട് ഒരു രൂപ പോലും എടുത്ത് ചിലവാക്കാനില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയട്ടെ വിക്രം. പിന്നെ ഞാൻ പോകാമെന്ന് വെച്ചാൽ നിങ്ങളുടെ അച്ഛൻ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയട്ടോ. ഞാൻ ചെന്നാലും അച്ഛൻ എന്നെ കൂടെ കൂട്ടില്ല എന്ന് പറയുമ്പോൾ, അതായിക്കോട്ടെ, പക്ഷേ അച്ഛന് പകരം നിങ്ങൾക്ക് അമ്മയുടെ കൂടെ പോകാമായിരുന്നല്ലോ, വയസ്സാം കാലത്ത് അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് നിനക്ക് അവരെ പറ്റി അറിയാഞ്ഞിട്ടാ, നീ എൻ്റെ ജീവിതത്തിൽ എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു കയറിയ പോലെയല്ല അമ്മ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, അവർക്ക് ഒരേ മനസ്സാണ്, അമ്മയുടെ കാര്യത്തിൽ അച്ഛൻ മറ്റൊരാളെ അടുപ്പിക്കുകയേയില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വേദയ്ക്ക്.
ദേഷ്യവും വാശിയുമല്ല, സ്നേഹവും കരുതലും മാത്രമാണ് അവരുടെ ബോണ്ടിങ് എന്ന് പറയുമ്പോൾ ആ ഹ ഹ എന്താ ഒരു ഡയലോഗ്. ആ കരുതലും സ്നേഹവും എന്തേ നിങ്ങൾ തിരിച്ചറിയാതെ പോയത്? നിങ്ങളുടെ ചേട്ടന്മാരുടെ കാര്യത്തിൽ അച്ഛന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നത് ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അച്ഛൻ്റെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ട് നിങ്ങളെ ഓർത്ത്. അതിൻ്റെ കാര്യം എന്താണെന്നതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെൻ്റെ ഫാമിലിയും ഞാനും തമ്മിലുള്ള വിഷയം, നീ അറിയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് അറിഞ്ഞാലല്ലേ അതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ വിക്രം.